ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള 10-ാമത്തെ വീഡിയോ. യേശുവിൻ്റെ അന്ത്യത്താഴത്തിനും അന്ന് സ്ഥാപിച്ച വിശുദ്ധ കുർബാനയ്ക്കും വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടു. ഈ പ്രക്രിയയിൽ സുപ്രധാനമായിരുന്ന ചില ഘടകങ്ങൾ അപ്രധാനമാവുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്തു. ഉദാഹരണം 2. ഒന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഈ പാദക്ഷാളനം പെസഹ വ്യാഴാഴ്ച മാത്രമായി, അതിന് ഉത്തരം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. രണ്ടാമത്തെ ഉദാഹരണം, അത്താഴമേശ രണ്ടായി. അച്ഛൻ പറയുന്നതാണ്, മൈക്കിൾ കാര്യമറ്റച്ചൻ പറയുക, അത്താഴമേശ രണ്ടായി. വചനവേദിയിൽ പുരോഹിതൻ ജനാഭിമുഖം നിന്ന് വചനം പങ്കുവെക്കുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്ന രണ്ടാം ഭാഗത്ത് ജനവും പുരോഹിതനും ഒരേ ദിക്കിലേക്ക് നോക്കി നിന്ന് ബലിയർപ്പിക്കുന്നു. എല്ലാം രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ, സോറി, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ ലത്തീൻ സഭയടക്കം എല്ലാ കത്തോലിക്ക സഭാ വിഭാഗങ്ങളിലും ഈ ആചാരമാണ് നിലനിന്നത്. ഇത് അച്ഛന്റെ വാക്കുകളാണ്, മൈക്കിൾ കാര്യമറ്റച്ചന്റെ വാക്കുകൾ. അത്താഴമേശ രണ്ടായി. ഈ പ്രസ്താവന ദൈവശാസ്ത്രപരമായി തെറ്റാണ്, ചരിത്രപരമായും തെറ്റാണ്. ഒന്നാമതായി, അന്ത്യത്താഴത്തിന്റെ പുനരവതരണമാണ് വിശുദ്ധ കുർബാന എന്ന തെറ്റായ ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാമർശം. അതുകൊണ്ടാണ് അത്താഴമേശ രണ്ടായി എന്ന് പറയുന്നതിന്റെ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അന്ത്യത്താഴത്തിന്റെ പുനരവതരണമല്ല വിശുദ്ധ കുർബാന. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു, ഇനി ആവർത്തിക്കുന്നില്ല. അത് തെറ്റായ ദൈവശാസ്ത്രമാണ്. രണ്ട്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന ഉത്ഥിതനായ കർത്താവ് വചനം വ്യാഖ്യാനിച്ചത് വഴിയിൽ വെച്ചാണ്. അപ്പം മുറിച്ച് കുർബാന ഇല്ലേ, അനാഫറ ചൊല്ലിയത് വീട്ടിൽ വെച്ചാണ്. യേശു രണ്ട് സ്ഥലത്ത് രണ്ട് മേശയിലാണ് കൗദാശിക ബലി അർപ്പിച്ചത്. രണ്ട് സ്ഥലത്ത്, ഒന്ന് വഴിയിൽ വെച്ച വചന വ്യാഖ്യാനം, വചന ശുശ്രൂഷ, വീട്ടിൽ വെച്ച അനാഫറ, രണ്ട് സ്ഥലത്താണ്. അതിനാൽ സഭ തോന്നിയതുപോലെ അത്താഴമേശ രണ്ടാക്കിയതല്ല, ക്രിസ്തു ചെയ്തതിന്റെ സാരഗൗരവം തിരിച്ചറിഞ്ഞ് അതുപോലെ ചെയ്തതാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ 1962 വരെ ചെയ്തതായിരുന്നു ശരി. ആദ്യ നൂറ്റാണ്ട് മുതൽ 1962 വരെ ചെയ്തതായിരുന്നു ശരി. അപ്പൊ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ തെറ്റിദ്ധരിച്ച് ജനാഭിമുഖ കുർബാന തുടങ്ങിയതാണ് തെറ്റ്. പിന്നെ അച്ഛൻ പറയാണ്, എല്ലാ കത്തോലിക്ക സഭാ വിഭാഗങ്ങളിലും ലത്തീൻ സഭയടക്കം ഈ ആചാരമാണ് നിലനിന്നിരുന്നത്. അല്ല, എല്ലാ സഭകളിലും അങ്ങനെ ആയിരുന്നില്ല. പൂർണ്ണമായും ദൈവോന്മുഖ കുർബാന ഉണ്ടായിരുന്നു. പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയാണ് ഉണ്ടായിരുന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞ രണ്ട് തരത്തിലല്ല. ലത്തീൻ സഭയിൽ പോലും ഇപ്പോൾ മിസൽ എടുത്ത് നോക്കിയാൽ 5 പ്രാവശ്യമാണ് എഴുതിയിരിക്കുന്നത് ജനങ്ങളിലേക്ക് തിരിയണമെന്ന്. അതായത് വചനം വായിക്കാൻ, വ്യാഖ്യാനിക്കാൻ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാൻ, അങ്ങനെ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ദൈവോന്മുഖമായിട്ടാണ് കുർബാന. ഈ വചനം വായിക്കാനും വ്യാഖ്യാനിക്കാനും ഇങ്ങനെ ജനങ്ങളെ പ്രാർത്ഥന ചോദിക്കാനും ഇങ്ങോട്ട് തിരിയണമെന്നാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞ പ്രസ്താവനയില് പല കാര്യങ്ങളും തെറ്റാണ്.
അതായത് വചനവേദിയിൽ പുരോഹിതൻ ജനാഭിമുഖം ജനം നിന്ന് വചനം പങ്കുവെക്കുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷയാകുന്ന രണ്ടാം ഭാഗത്ത് ജനവും പുരോഹിതനും ഒരേ ദിക്കിലേക്ക് ബലിയർപ്പിക്കുന്നു. രണ്ടാമത്തെ സൂനഹദോസ് വരെ ലത്തീൻ സഭയടക്കം എല്ലാ കത്തോലിക്ക സഭകളിലും ഈ ആചാരമാണ് നിലനിന്നത്. അല്ല, അത്താഴമേശ രണ്ടായി എന്നുള്ള പ്രസ്താവന തെറ്റ്. അത് നമ്മൾ രണ്ടായി മുറിച്ചു എന്നുള്ള തെറ്റാണ്. അതായത് ചില ഘടകങ്ങൾ അപ്രധാനമായി, ചില ഘടകങ്ങൾ അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിലുണ്ടായതാണ് അത്താഴമേശ രണ്ടാക്കിയെന്ന്. നമ്മൾ രണ്ടാക്കിയതല്ല, യേശു ക്രിസ്തു അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു, എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ. പിന്നെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതും തെളിവാണ്. തെറ്റായ ദൈവശാസ്ത്രത്തിൽ നിന്നാണ് ഈ നിഗമനം അച്ഛൻ അവതരിപ്പിക്കുന്നത്. പിന്നെ ചരിത്രപരമായിട്ടും തെറ്റാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ലത്തീൻ സഭയടക്കം പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയാണ് ലത്തീൻ സഭയിലടക്കം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ലത്തീൻ സഭയിലും ഇപ്പോഴത്തെ മിസൽ നോക്കിയാലും കാണാം, ചില നേരത്തെ ജനങ്ങളിലേക്ക് തിരിയും, ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അല്ലാതെ വചന ശുശ്രൂഷ മൊത്തം ജനങ്ങളെ നോക്കി ചെല്ലുന്നു എന്ന അച്ഛന്റെ പ്രസ്താവന ചരിത്രപരമായും ശരിയല്ല. അച്ഛനിത് കൂടുതൽ ഗൗരവത്തിൽ പഠിക്കുമെന്നും നമ്മളത് കൂടുതൽ ഗൗരവത്തിൽ പഠിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം.